ഹായ് മക്കളെ, welcome back to Easy Maths Zone. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈസി മാത്സ് സോണിലേക്ക് സ്വാഗതം പറയാണ്. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് ഏകദേശം 3:10 ആയിട്ടുണ്ട്. 3:11-നാണ് ഇപ്പോൾ കറക്റ്റ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ടോപ്പ് ലെവൽ ക്വസ്റ്റ്യൻസ് സെറ്റ് ചെയ്തുകൊണ്ട് ഏകദേശം ഓഫീസിൽ നിന്ന് വന്നത് മുതൽ ഇരുന്നതാണ്. ഇപ്പോഴാണ് കഴിഞ്ഞത്. അതിൻ്റെ ആൻസർ കീ ഒക്കെ നോക്കാനുണ്ടായിരുന്നു. അത് വെരിഫൈ ചെയ്തു, ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നാളെ, അതായത് നിങ്ങൾ വീഡിയോ കാണുന്ന അന്ന് രാത്രി നമ്മൾ ടോപ്പ് ലെവൽ ക്വസ്റ്റ്യൻസ്, രാത്രിയല്ല ഉച്ചയ്ക്ക് 3 മണിക്ക് ടോപ്പ് ലെവൽ ക്വസ്റ്റ്യൻസ് ആയിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ഇപ്പോൾ ഞാൻ ഈ തമ്പിൽ വന്നിരിക്കുന്നത്, ഇപ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കുള്ള ക്വസ്റ്റ്യൻസ് ആണോ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണോ എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ഉത്തരം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ 10th state കുട്ടികളായതുകൊണ്ട് തന്നെ ടെക്സ്റ്റ് ബുക്കുള്ള ക്വസ്റ്റ്യൻസ്, CBSE കുട്ടികൾ അങ്ങനെയൊക്കെ തന്നെ ടെക്സ്റ്റ് ബുക്കുള്ള ക്വസ്റ്റ്യൻസിന് അത്ര ഫോക്കസ് ഇനി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ലൈവിൽ ഡിസ്കസ് ചെയ്യുകയും ചെയ്യും. അത് അങ്ങനെ ഫോക്കസ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ മാക്സിമം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിനാണ് മാക്സിമം ഫോക്കസ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ചോദ്യങ്ങളെല്ലാം തന്നെ ആ ടോപ്പിക്കിൽ നിന്നായിരിക്കും. ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വളരെ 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 കുറവാണ് ഉണ്ടാവാറുള്ളത്, പലപ്പോഴും ഉണ്ടാവാറില്ല. അപ്പം ഒരുപക്ഷെ ഉണ്ടാവില്ല നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങളിപ്പോൾ ഫോക്കസ് ചെയ്യേണ്ടത് അതല്ല, നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അതിലെ ചോദ്യങ്ങൾ മാക്സിമം വർക്കൗട്ട് ചെയ്യുക. നമ്മുടെ സൈലം SLC എന്ന യൂട്യൂബ് ചാനൽ ഒരുപാട് ഒരുപാട് വീഡിയോസുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഏത് തരത്തിലുള്ള വീഡിയോസ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് അതിൽ കിട്ടും. ചാപ്റ്റർ വൈസ് ആണെങ്കിൽ അങ്ങനെയുണ്ട്, എല്ലാ ചാപ്റ്ററും മിക്സ് ആയിട്ടുള്ളതാണെങ്കിൽ അങ്ങനെയുണ്ട്. ജസ്റ്റ് ചാനലൊന്ന് സെർച്ച് ചെയ്ത് നിങ്ങളൊന്ന് പോയി കണ്ടാൽ മതി, നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതാണ് എനിക്ക് ആദ്യമായിട്ട് തന്നെ പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹമാണ്, കുഞ്ഞാഗ്രഹമാണ്, എന്നാൽ വലിയ ആഗ്രഹമാണ് ഈ ഒരു ചാനൽ 100K എത്തിക്കുക എന്നുള്ളത്. അത് നിങ്ങൾ മുഖേന മാത്രമേ പോസിബിൾ ആവുള്ളൂ. അതുകൊണ്ട് ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് എത്തിക്കണം. ഈ ഒരു എക്സാമോട് കൂടി നമുക്കത് 100K എത്തിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നിങ്ങളുണ്ടാവില്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. ബൈ.